ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് രണ്ട് ടീസ്പൂൺ നമ്മൾ കല്ലുപ്പ് ഇട്ടിട്ട് അതിൻ്റെ കൂടെ അടിച്ച് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അരഞ്ഞ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എണ്ണ ഇങ്ങനെ ആക്കി കൊടുക്കട്ടോ. പിന്നെ ചിക്കൻ്റെ പോലെ ഒന്നും സമയം വേണ്ട കേട്ടോ, പെട്ടെന്ന് ആയിക്കോളൂ. അത് നമ്മൾ അരമണി അതായത് അരമണിക്കൂർ മേലെ സമയം ഇതിന് വെച്ചിട്ട് തന്നെ കിട്ടും. ഇത് നമ്മുടെ പുതിന ചട്നി ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ചപ്പാത്തി. വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോസൊക്കെ ആൾക്കാർ കാണേണ്ടത് മനസ്സിലായി, പക്ഷേ ഞാൻ അനലൈസ് ചെയ്ത് നോക്കിയപ്പോഴേ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് നോക്കിയപ്പോൾ എൺപത്തെട്ട് ശതമാനം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണേ. എനിക്ക് വിരോധമില്ല, വരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക വെച്ചെങ്കിൽ നമുക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സിന് കിട്ടും. പിന്നെ വീഡിയോസ് കാണുന്ന ഡ്യൂറേഷനൊക്കെ ഓക്കെ, അവനവൻ്റെ ഇഷ്ടം, നമ്മൾ അതൊന്നും നിർബന്ധിക്കണമൊന്നുമില്ല. കാണുന്നവർ പറ്റാവുന്ന സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ നോക്കട്ടോ. ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ഫിഷ് ഗ്രില്ലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ആ അതാ മൂന്ന് അഞ്ഞൂറ് ഗ്രാം വീതമുള്ള മൂന്ന് മീൻ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഗ്രില്ല് ചെയ്താൽ ഗ്രില്ല് ചെയ്യുള്ളൂ, അതിൻ്റെ ടൈം പോലെ ചെയ്യാം. പിന്നെ ഇതിൽ നമ്മൾ ഉദ്ദേശി ഉപയോഗിക്കുന്ന മസാലയിൽ ഉപയോഗിക്കുന്നത് മല്ലി, പുതിനയില, മൂന്ന് വെളുത്തുള്ളി, മൂന്ന് കൂടെ വെളുത്തുള്ളി, ഒരു സബോള, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, തക്കാളി. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പിന്നെ വീഡിയോയുടെ ദൈർഘ്യം മാക്സിമം കുറയ്ക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ പ്രാവശ്യം. അപ്പോൾ ഇനി നമ്മൾ ഇതൊക്കെ പൊടിച്ച് അരച്ചതിന് ശേഷം മീൻ നന്നാക്കിയതിന് ശേഷം കാണിക്കാം. അപ്പോൾ ഒരു ഹെർക്കുലിയൻ ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ മീൻ നന്നാക്കണ പരിപാടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ മസാല അടിച്ച് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് നമുക്ക് പുരട്ടണം. ആദ്യം ഞാൻ ഇങ്ങനെയൊക്കെ പറ്റി സെറ്റായിട്ട് പിന്നെ ഞാൻ കൈ കൊണ്ട് പറ്റാട്ടാ. അപ്പോൾ ഇതാ മസാല ഇട്ടിട്ടേ കൈ കൊണ്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഇത് ടീസ്പൂൺ കൊണ്ട് ഇടണമെന്നുള്ളൂ. ആ പിന്നെ ഈ മസാലയിൽ നമ്മൾ നേരത്തെ കാണിച്ച ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യം പിന്നെ ഉപ്പ് ഉപ്പ് രണ്ട് ടീസ്പൂൺ നമ്മൾ കല്ലുപ്പ് ഇട്ടിട്ട് അതിൻ്റെ കൂടെ അടിച്ച് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അരഞ്ഞ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ബാക്കി ഞാൻ കാണിച്ചെന്നുള്ള ഐറ്റംസ് തന്നെയാണല്ലോ അതിൽ. ഇനി നമ്മൾ കണ്ട ഇത് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുക. കണ്ട നമ്മൾ ബാലഗോപാലിനെ എണ്ണ തേപ്പിക്കില്ലേ പോലെ തേപ്പിക്കുക. നല്ല രസമായിട്ട് തേച്ചോട്ടാ. ഈ നേരത്തെ ഉള്ള വർക്ക് വർക്ക് തന്നെ ആയിരിക്കണം. മസാല വയറിൻ്റെ ഉള്ളിൽ തലഭാഗം അവിടെയൊക്കെ തേക്കുക. ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ എല്ലാവരും ചെയ്യണ കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ. കണ്ടാ പിന്നെ ഒരു മീൻ ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു, ഞങ്ങൾക്ക് തന്നെ കഴിച്ച് തീരെ രണ്ടും കൂടിയിട്ട് ഇപ്പം ഒരു കിലോ ഉണ്ട് ഇത്. ആ അപ്പം നമ്മൾ കൂടുതലായാലും ഒരു എയിമുണ്ടാവില്ല എന്ന് വിചാരിച്ചു. അതെന്ന് നമ്മൾ ആവശ്യത്തിന് കൂടുതലായി ചിലപ്പോൾ നമുക്ക് ആ വിഭവം ഉണ്ടാക്കാൻ പിന്നെ മടി വരും. അങ്ങനെയല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ ഉണ്ടാ ഇനി ഞാൻ ഓഫ് സ്ക്രീനിൽ കുറച്ചും കൂടി സെറ്റാക്കാണ്ട് വരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് ഇനി കാണിക്കാം. ഞാൻ അടുപ്പൊക്കെ സെറ്റാക്കാണ്ട്. ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ ഫിഷ് ഗ്രിൽ ചെയ്യാനുള്ള സെറ്റപ്പിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു ജാതി ഫീലാണ് കേട്ടോ. ചെയ്യണത് എവിടെയാന്ന് പറഞ്ഞുതരാം. നമ്മൾ പുറത്തിരുന്ന് ചെയ്യാന്ന് വിചാരിച്ചത്, പക്ഷേ മഴയൊക്കെ ഉണ്ട്. ആ മഴയുള്ള കാരണം നമ്മൾ വീടിൻ്റെ മുകളിൽ. അപ്പം നിങ്ങൾ ഞങ്ങൾ ചെയ്തുള്ള സെറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാണിച്ചു തരാം. ഞങ്ങളിതൊക്കെ സ്റ്റീലിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട് കണ്ടാ, ഇത് സ്റ്റീലാണ്, പിന്നെ ഇത് സ്റ്റീലാണ്. നമ്മുടെ അടുപ്പ് ഇങ്ങനെയാണ്. നമ്മൾ ചൈനീസ് നമ്മളെന്താ കിട്ടിയാ അതുകൊണ്ട് അടുപ്പുണ്ടാക്കി, സത്യം പറഞ്ഞാൽ അതാണ് കാര്യം. അപ്പോൾ ഈ ചൂട് ടെറസുമായിട്ട് കേടുപാട് പറ്റാതിരിക്കാനായിട്ടോ ഇത് ചെയ്യുമ്പോൾ എല്ലാവരുടെ പെർമിഷൻ എടുത്തോട്ടോ. പിള്ളേരെ ചെയ്യണ വീട്ട് ഗ്രഹനാഥൻ്റെ പെർമിഷൻ എടുത്ത് ചെയ്താൽ മതി ഈ വക കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഫിഷ് ഗ്രിൽ ചെയ്യണതിലേക്ക് കടക്കാം. നല്ല നല്ല ഫീല്. പുറത്ത് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കണ്ടാ. മഴയുടെ ശബ്ദം കാരണമാണ് എൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കണ്ടോന്ന് അറിയില്ല, ഞാൻ പറ്റാവുന്ന ശബ്ദത്തിൽ പറയാം. എൻ്റെ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ കഴിഞ്ഞാൽ പാടാണ്. അപ്പോൾ അവിടെ ചീവീട് കരയണതും എനിക്ക് തോന്നണേ നമ്മൾ ഭക്ഷണം അടുക്കളയിൽ ഉണ്ടാക്കി കഴിക്കുന്നതും ഇത് തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് തോന്നണത്. എല്ലാവരും ഇങ്ങനത്തെ ചെറിയ ചെറിയ, അതായത് നമ്മുടെ വീടിന് ഞാൻ മുമ്പ് ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സാധാരണ സ്ഥലത്ത് മാറി ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ വരെ ഒരു ഭക്ഷണത്തിനൊരു ഭംഗി, ഇത് പറഞ്ഞ ഒരു നല്ല വൈബാന്നൊക്കെ പറയില്ലേ. അപ്പോൾ തീ കുറച്ച് നേരത്തെ നല്ല ഉയരത്തിൽ കത്തിയായിരുന്നു. അപ്പോൾ ഒരു ക്യാമ്പ് ഫയർ പോലത്തെ ഫീലായിരുന്നു. ഇനി നമ്മൾ മെല്ലെ നമ്മുടെ കുക്കിങ്ങിലേക്ക് കടക്കണം. ഇതിന് വേണ്ട സംഭവങ്ങൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഗ്രില്ല് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയണ കേസാവും. എണ്ണ പരട്ടുക, അത് മെല്ലെ മെല്ലെ തുടങ്ങട്ടെ കേട്ടോ പരിപാടി. അപ്പം നമ്മൾക്ക് ആദ്യം എണ്ണ, സോറി രണ്ടെണ്ണമൊക്കെ പേര് വെച്ചിട്ടുള്ള നമ്മൾ മാറ്റി വെക്കട്ടെ. ഇതിങ്ങനെ നന്നായിട്ട് തൂവി കൊടുക്കുക. ഇതെന്താ വെച്ചാൽ സംഭവം അറിയാലോ. ആ ഒരു തെറ്റ് പറ്റിയെന്ന് തോന്നുന്നുണ്ട്, തിരിഞ്ഞു, കുഴപ്പമില്ല. ഈ ഭാഗത്ത് സംഭവം നമ്മൾ ചതച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ പറ്റുക, എണ്ണക്കുപ്പി ഇവിടെ കൊണ്ടുവന്നാക്കിയ പറ്റുക. ഇതെത്ര ആയാലും ഈ നമ്മൾ ഈ തീയിൻ്റെ ഇതിൽ പെട്ടെന്ന് എണ്ണ വറ്റി പോവുള്ളൂ. അല്ല, നമുക്ക് ഫിഷ് എടുത്ത് വെക്കാം.
നമ്മുടെ രണ്ട് ഫിഷാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൽ വേണ്ട പിടിക്കാൻ വേണ്ടിയിട്ട്, പിടിക്കാനും അതിൻ്റെ ഫുള്ള് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് മീനിൻ്റെ ഈ വാലിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, രണ്ടും കൂടിയിട്ട് അതിൽ കയറില്ല. കണ്ടോ, ഗ്രില്ല് അത്ര വലിപ്പമില്ലേ. നമ്മൾ മെല്ലെ അവനങ്ങോട്ട് ഇതാക്കുക, മടക്കുക. ഇപ്പം ഇപ്പം അമർത്താൻ നിൽക്കണ്ട, നമ്മൾ കുക്കിങ്ങിനനുസരിച്ചിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ചാടി കളിക്കണ. ഹായ്. അപ്പോൾ നമ്മുടെ ഫിഷ് നമ്മൾ വെച്ച് കഴിഞ്ഞു. നമുക്ക് ഇടയ്ക്ക് കരിയാതിരിക്കാൻ ഇങ്ങനെ ഇടയ്ക്ക് ഈ മീനിൻ്റെ മുകളിലേക്ക് എണ്ണയില്ലേ, ഗ്രില്ലുമാക്കിയിട്ടുണ്ട്, പക്ഷെ അതിനും കൂടെ നമ്മൾ എണ്ണ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ചിക്കൻ്റെ പോലെ ഒന്നും സമയം വേണ്ട കേട്ടോ, പെട്ടെന്ന് ആയിക്കോളും ആള്. നമ്മൾ അരമണി അതായത് അരമണിക്കൂറിന് മേലെ സമയം ഇതിന് വെച്ചിട്ടുണ്ടായിരുന്നു, റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മറിക്കേണ്ടി വരും കേട്ടോ, എന്താ ഈ അവസ്ഥ നോക്കേണ്ടി വരും. അടുപ്പ് എങ്ങനെയുണ്ട് സെറ്റപ്പ്? സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് അടുപ്പ്. കംപ്ലീറ്റ് ഇരുമ്പാണ്, കംപ്ലീറ്റ് ഇരുമ്പുണ്ട്. നമ്മൾ ഇപ്പം നമ്മൾ വിചാരിക്കും ഇപ്പം ഈ ഇരുമ്പ് ഇല്ല, ഉയരം കുറവാ വെച്ചെങ്കിൽ അടുത്ത മടലാ എന്താ കിട്ടണ വെച്ചാൽ വെക്കുക, ഉയരം വെക്കുക, അത് അതാണ് അതിന് ചെയ്യേണ്ടത്. മനസ്സിലായോ? അതായത് നമ്മൾ അതിന് വേണ്ടിയിട്ട് വേറെ കൂലങ്കഷമായിട്ട് അന്വേഷിക്കാൻ നിൽക്കണ്ട. നേരെ ഉയരം കൂട്ടപ്പോൾ രണ്ട് ഇത് നമുക്ക് സ്റ്റീലിൻ്റെ കഷ്ണങ്ങൾ അവിടെ ഇരുന്നായിരുന്നു, അതെടുത്ത് വെച്ചു. പുറത്ത് മഴ പെയ്തു, പെട്ടെന്ന് ലൊക്കേഷൻ ഷിഫ്റ്റ് ചെയ്തു. ഇപ്പേക്ക് പറഞ്ഞാൽ കുറച്ചും കൂടി ഭംഗിയായി തോന്നണേ. ഞങ്ങൾ വേറൊരു സ്ഥലം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മഴ പെയ്താലും ഇങ്ങോട്ട് മാറി. നമ്മൾ വിചാരിച്ച കാര്യം നടത്തിയിട്ട് ഭംഗിയായിട്ട് നല്ല മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ചെയ്യണത്. ഇനി സൺഫ്ലവർ ഓയിൽ ചെയ്യണവരുണ്ടാവും. നമുക്ക് ഇതാ ഇഷ്ടം, ഇഷ്ടം എന്നല്ല, നമ്മുടെ വീട്ടിലൊന്നും മറ്റേ അധികം മേടിച്ച് വെച്ചിട്ടൊന്നും ഉണ്ടാവില്ല. വെറുതെ കൂടു അത് മേടിച്ച് വെക്കാൻ പറ്റാതില്ല, നമ്മൾ ഉപയോഗിക്കൽ കുറവല്ല, കാരണം മേടിച്ച് വെച്ചിട്ടില്ല എന്നുള്ളൂ കേട്ടോ. പിന്നെ വീഡിയോൻ്റെ കാണുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഒരു കാര്യം കൂടി നിങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, കാണുന്നവർ ഞാൻ ചില്ലറ യൂട്യൂബറല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇന്നും ഇന്നലെയും തുടങ്ങിയതാണ്. ആദ്യമായിട്ട് നൂറ്റി ഇരുപത്തിനാല് വീഡിയോ ഉണ്ട്. അതിൻ്റെ ആവറേജ് വ്യൂസൊക്കെ കുറവാണ്. ഉള്ള കാര്യം പറയാം, നമ്മൾ വെറുതെ വലിയ സംഭവം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ സമയം കിട്ടുന്ന സമയത്ത് വെറുതെ എൻ്റെ വീഡിയോസ് കണ്ടു നോക്കിയോ. ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോകളാണ് അധികം ഉണ്ടാവുക. പിന്നെ ഒന്നോ രണ്ടോ ചില പ്രോഗ്രാംസിൻ്റെയൊക്കെ വന്നിട്ട് തോന്നുന്നുണ്ട്. എന്നാലും കൂടുതൽ നമ്മുടെ വീഡിയോസ് അങ്ങനത്തെയാണ്. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് എന്നെക്കാളും ബെസ്റ്റായിട്ട് വീഡിയോസ്. അപ്പം എൻ്റെ ചാനൽ കണ്ടു കഴിഞ്ഞാൽ ഒരു യൂട്യൂബറാകാൻ പറ്റും. യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ടായിരുന്ന കഷ്ടപ്പാടുകൾ, പിന്നെ നിന്ന് പോയത്. ഇപ്പം തന്നെ ഞാനൊരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോസിൽ എനിക്ക് ഇത് എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ മക്കളുടെ ഒഴിവ് പോലെ നമ്മൾ ചെയ്യത്. അപ്പോൾ ഇപ്പോൾ മക്കൾക്ക് ഒഴിവുണ്ട്, അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യണം. ഇനി പരമാവധി ഞാൻ വീഡിയോ ചെയ്യാൻ നോക്കും. ഇപ്പം ഇതിൽ ഇപ്പം അടുത്ത് ചെയ്തതിൽ ആ പരിപ്പ് പായസം നന്നായി വ്യൂസൊക്കെ വൺ കെ പ്ലസ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറേ വീഡിയോസ് വേറെ ഉണ്ട്. പിന്നെ ഈ എൺപത്തെട്ട് ശതമാനം ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ നഷ്ടമില്ല. ലോട്ടറി എടുത്താൽ നഷ്ടം പോലത്തെ നഷ്ടമുണ്ട്, അതുപോലെ ഇങ്ങനെ നഷ്ടമൊന്നുമില്ല. ജസ്റ്റ് എനിക്കൊരു വേറെ, നിങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് അതിന് വേറൊരു നഷ്ടം വരാൻ പോലില്ല. പിന്നെ ഞാൻ അങ്ങനെ കുറേശ്ശെ കുക്കിംഗ് ടൈം ഇതിങ്ങനെ ഫുൾ ടൈം വലിച്ച് നീട്ടുന്നില്ല, ഇപ്പം തന്നെ നീണ്ടു എന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇനി അടുത്ത സെക്ഷനിൽ കാണിക്കാം. നമ്മുടെ മീൻ ഒരു നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ കുത്തി നോക്കുക വേവുണ്ടോന്നൊക്കെ. ആ അത് നന്നായി വെന്തിട്ടുണ്ട് കണ്ട. ആ ഓക്കെ. ഇനി പേടി എന്താ പേടി വെച്ചാൽ കരിഞ്ഞ് കഴിഞ്ഞാൽ കരിഞ്ഞ രസമാവും. അങ്ങനെ ആകുമ്പോൾ ടേസ്റ്റ് ഭയങ്കര കരിഞ്ഞ പോലെയാവും. ഇത് തന്നെ നമുക്ക് ഉദ്ദേശിച്ച ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ള വേവായിട്ടുണ്ട്. നമുക്ക് മെല്ലെ ഇതിനെ മാറ്റാം. ഇന്ന് ഇവിടെ രണ്ടാമത്തെ മീനും ഇതിൻ്റെ മുകളിൽ കയറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ പൊട്ടിയ ഭാഗത്തു നിന്ന് നമ്മൾ കഴിച്ചു നോക്കിട്ടാ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോ. ഇതിപ്പോൾ നമ്മൾ വാങ്ങിയത് തിലോപ്പിയ എന്ന് പറഞ്ഞ മീൻ തന്നെയാണ്. വലിയ സംഭവം ഒന്നല്ല, സാധാരണ എല്ലാവർക്കും ഇതെന്താ എല്ലാവർക്കും ഇപ്പോൾ ഞാൻ പറയാം ഐക്കൂറ വന്നിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കറി വെച്ചാൽ രസമാണ് നമ്മളെ സംബന്ധിച്ച്. ഇങ്ങനത്തെ മീനൊക്കെ ആകുമ്പോൾ ഗ്രില്ല് ചെയ്താൽ നല്ല ടേസ്റ്റ് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മറിക്കുക, സെയിം പണി ആവർത്തിക്കട്ടെ ഞാൻ കേട്ടോ. പിന്നെ ചിക്കൻ്റെ പോലെയല്ല, പെട്ടെന്ന് വേവും കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. തീ നന്നായി കൂടുമ്പോൾ ഒന്ന് പൊന്തിച്ച് പിടിച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് എണ്ണ അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയില്ലേ ബ്രഷ്, അതുകൊണ്ട് അങ്ങനെ അടിച്ചു കൊടുക്കണം. എണ്ണ അടിക്കട്ടെ കുറച്ച്. ഈ സൈഡ് തെറ്റി, നേരത്തെ തെറ്റിണ്ടായിരുന്നു, അല്ലെങ്കിൽ ഡ്രൈ ആവും. ഇത് നിങ്ങൾക്ക് അറിയണ കാര്യം തന്നെയാവും. ഇപ്പം നമ്മൾ ഇപ്പം പണ്ടത്തെ പോലെ ഒന്നുമല്ല, എല്ലാവർക്കും ഈ പരിപാടി അറിയാം. ഇനി വേറെ കാര്യമായിട്ട് ഈ സാധനം ഇല്ലെങ്കിലും ഒരു കഷ്ണം ഈ നെറ്റ് ഉണ്ടെങ്കിൽ ഈ സംഭവമൊക്കെ ചെയ്യാം കേട്ടോ.
ഞങ്ങളിപ്പോൾ ഇതിൻ്റെ പിന്നിൽ രണ്ട് മൂന്ന് പേരുണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാൾ വീഡിയോ പിടിക്കുന്നു, ഡയറക്ഷൻ, അങ്ങനെയൊക്കെ. സംഭവം ഒരു ഭാരിച്ച പണി കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ വീഡിയോ പിടിച്ചിട്ട് കുക്ക് ചെയ്യണതും സാധാരണ കുക്ക് ചെയ്യുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. സാധാരണ കുക്കിങ് പെട്ടെന്ന് തീർക്കാൻ പറ്റും, വീഡിയോ കുക്കിങ് അങ്ങനെ പറ്റില്ല. അല്ല അല്ല ഇതിൽ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടാവും നിങ്ങൾ കാണണ്ടാവുക. എന്നാലും അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മളൊരു പ്രൊഫഷണൽ എന്നല്ല കേട്ടോ, എന്നാലും നമ്മൾ പറഞ്ഞു തരാണ്. മഴ ഇപ്പം നിന്നുണ്ട്, കാരണം മഴച്ചാറിൽ മഴയും കൂടി പെയ്തപ്പോഴേ മഴ ചെറുതായി ചാറുകയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പം എന്നിട്ട് ഇവിടെ ഇങ്ങനെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തു. പിന്നെ നമ്മൾ കുക്കിങ് ഏകദേശം ഇതന്നെ ഇനി പറയാനൊന്നുമില്ല. ഞങ്ങൾ ടേസ്റ്റ് ചെയ്യണ ഭാഗം കാണിക്കട്ടാ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ ഫൈനൽ ഭാഗമായി ടേസ്റ്റിങ് ഭാഗമാണ്. മീനെ ഇങ്ങനെ ഡ്രൈ ആവാതെ നോക്കണം കേട്ടോ, കുറച്ച് ജ്യൂസി ആയിട്ട് തന്നെ കിട്ടണം. ഇത് നമ്മുടെ പുതിന ചട്നി ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ചപ്പാത്തി. മീനിൽ ഈ മീൻ ഭയങ്കര സോഫ്റ്റ് മീനായ കാരണം എല്ലാം ചേരുവകളുടെ ഫീല് കറക്റ്റ് കിട്ടുന്നുണ്ട്. കറക്റ്റ് നല്ല ചൂടുണ്ട് കേട്ടോ, എല്ലാം ചേർന്നുണ്ട്. എനിക്ക് തോന്നണം നമ്മൾക്കൊക്കെ ഡെവലപ്മെൻ്റ് ആയിരുന്നുണ്ട്, നമ്മൾ അടിപൊളി കുക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാട്ടാ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് നമ്മുടെ വീടിൻ്റെ മുകളിലെ ആംബിയൻസ്. നമ്മൾ ഓരോ ഹോട്ടലിലൊക്കെ പോയി കഴിക്കില്ലേ, നമുക്ക് അതിനേക്കാളൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നുണ്ട്. സവാള ഒരു കഷ്ണം എടുത്തു, പിന്നെ വീണ്ടും കഷ്ണം മീൻ, അത് ആ പുതിന ചട്നി ഉണ്ടാക്കിയില്ല അതിൽ എനിക്ക് ഒരു കഷ്ണം ചപ്പാത്തി. ഒരു സാധനം എനിക്ക് തോന്നുന്നു രണ്ട് മീൻ എനിക്ക് ഇതിന് അടുത്തും കൂടി ഉണ്ടാക്കാമായിരുന്നു, നമുക്ക് കഴിക്കാൻ പറ്റില്ല നേരത്തെ ഉണ്ടാക്കാമായിരുന്നു. ഇനി വലിച്ചു തീർന്നില്ല, അത്യാവശ്യം നീണ്ടിട്ടുണ്ട്. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. Thank God.